ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോ ഇസ്ലാം മതവിശ്വാസികൾക്ക് ക്രിസ്ത്യൻ മതം മതി, ഹൈന്ദവ മതം മതി. അവർക്ക് ഏതാണ്ട് ഇസ്ലാമിക മതങ്ങളെയും മതനിയമങ്ങളെയും ഒക്കെ ഏതാണ്ട് വെറുപ്പായി തുടങ്ങിയെന്ന് തോന്നുന്നു. ഇപ്പോ ഒരുപാട് സംഭവങ്ങളായല്ലോ സോഷ്യൽ മീഡിയ പുറത്തു കൊണ്ടുവരുന്നു. ഇപ്പോ ഈ കഴിഞ്ഞ ദിവസമാണ് ഒരുപാട് സംഭവങ്ങൾ. ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായതുകൊണ്ട് ആർക്കും ഒന്നും ഒളിപ്പിക്കാനും പറ്റില്ല, ഒതുക്കാനും പറ്റില്ല, മറക്കാനും പറ്റില്ല. സോഷ്യൽ മീഡിയ അത് പൊക്കിയെടുത്തു കൊണ്ടുവരും. കഴിഞ്ഞ ഓണത്തിന് സൗദി അറേബ്യയിൽ നിന്ന് ഒരു ഒരു അറബി പുലിക്കളി കാണാൻ വേണ്ടി വന്നിരുന്നു. പലരും അതെടുത്ത് വ്ലോഗൊക്കെ ചെയ്തിരുന്നു. അദ്ദേഹത്തിന് ഓണം വലിയ ഇഷ്ടമാണ്. പുലിക്കളി കാണാനും അതുപോലെ പിന്നെ വള്ളംകളി കാണാനും അതൊക്കെ ആസ്വദിക്കാൻ അയാൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എല്ലാ വർഷവും ഞാൻ കേരളത്തിൽ വരാറുണ്ട്, അത് ആസ്വദിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓണം ഹറാമാണെന്നും ഓണം ആഘോഷിക്കുന്ന ആളുകളൊക്കെ ഇസ്ലാമിന് പുറത്താണെന്നും പറഞ്ഞ ആളുകൾക്ക് നെറും തലയിൽ അടി കിട്ടിയതുപോലെയായി. കാരണം അറബിയെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാൻ പറ്റില്ല, അറബിയെ മുർത്തദ്ദാക്കാൻ പറ്റണ്ടേ, മതത്തിൽ നിന്നും പുറത്തു പോയ ആളാക്കാൻ അത് പറ്റില്ല. ഇപ്പോ ഈ ദുബൈ രാജകുമാരി നമുക്കറിയാം, ഷെയ്ഖ മെഹ്റ, അവര് തലയിൽ തട്ടമൊന്നും ഇടാറില്ല. ഒരുപാട് ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ഒരുപാട് മേക്കപ്പ് ഒക്കെ അണിഞ്ഞ് കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്ന ലേഡിയാണ്. ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻഫ്ലുവൻസർ. അവര് നരകത്തിന്റെ വിറകുകൊള്ളിയാണെന്ന് പറഞ്ഞ് ഉസ്താദുമാർക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമോ? അനക്ക് മരിക്കണ്ടേ പെണ്ണേ എന്ന് പറഞ്ഞിട്ട് അതിന്റെ പുറകെ പോയി വീഡിയോ ചെയ്യാൻ പറ്റുമോ? കമന്റ് ഇടാൻ പറ്റുമോ? അപ്പൊ താടിയുള്ള അപ്പൂപ്പനെ പേടിയുണ്ടാകും. സാധാരണക്കാര് ഒന്ന് പെർഫ്യൂം അടിച്ചാൽ തെറ്റ്, ഒന്ന് ലിപ്സ്റ്റിക് ഇട്ടാൽ അത് തെറ്റ്, മുഖമൊന്ന് ഫേഷ്യൽ ചെയ്താൽ അത് തെറ്റ്, ജീൻസോ ടീഷർട്ടോ ഇട്ടാൽ അത് തെറ്റ്. അപ്പോ നരകത്തിന്റെയും സ്വർഗത്തിന്റെയും റിസർവേഷൻ ടിക്കറ്റുമായി നടക്കുന്ന ആളുകൾ ഇതൊന്നും കാണാറില്ല. കഴിഞ്ഞ ദിവസം ഗുരുവായൂരെത്തി റീൽസ് എടുത്ത ഒരു പെൺകുട്ടിയെ കണ്ടല്ലോ നമ്മൾ, തട്ടമിട്ട മറ്റേ ഉഡായിപ്പ് താത്തായെ അല്ലാതെ. അങ്ങനെ എത്രയോ ആളുകൾ. അത് കഴിഞ്ഞിട്ടാണ് ഇന്നലെ നമ്മുടെ ഒരു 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 പിതാവ് പറയുന്നത്, നമ്മുടെ എൻ്റെ അടുത്ത് കുർബാനയ്ക്ക് വരുന്ന എൻ്റെ സമുദായത്തിലെ ഒരു പെൺകുട്ടി ഒരിക്കല് പിതാവുമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ആ കുട്ടിയുടെ പിതാവുമായിട്ട്. എന്നിട്ട് പറഞ്ഞു, പിതാവേ എനിക്കൊരു മുസ്ലിം പയ്യനെ ഇഷ്ടമാണ്, ഞങ്ങൾ തമ്മിലുള്ള മാരേജ് ഏതാണ്ട് റെഡി ആയിരിക്കുകയാണ്, അറേഞ്ച്ഡായി, ഡേറ്റും ഫിക്സ് ചെയ്തിട്ടുണ്ട്, പിതാവ് എന്നെ ഒന്ന് അനുഗ്രഹിക്കണം. ആരാണ് പയ്യൻ? ഒരു മുസ്ലിം പയ്യനാണ്, അവരും ഡോക്ടറാണ്, ഞങ്ങൾ ഞാനും ഡോക്ടറാണ്. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരുടെയും മതവിശ്വാസങ്ങളെ ബഹുമാനിക്കുന്നു. അതുകൊണ്ട് അവർക്ക് അവരുടെ മതമനുസരിച്ചും എനിക്ക് എൻ്റെ മതമനുസരിച്ചും മുന്നോട്ട് പോകാനാണ് താല്പര്യം. പിതാവ് എന്നെ ഒന്ന് അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പിതാവ് ഇതുപോലെയുള്ള ഒരുപാട് ഇൻസിഡൻസ് ദിവസവും കാണുന്നത് കൊണ്ട് നാളെ ഈ പെൺകുട്ടിയുടെ അവസ്ഥ എന്താകുമെന്ന് കൃത്യമായി അറിയാം. കാരണം മുസ്ലിം കമ്മ്യൂണിറ്റി ഒരു ഇന്റർകാസ്റ്റ് മാരേജിനെ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നല്ലതുപോലെ ആലോചിച്ചാണോ? അതെ. അപ്പൊ പിതാവ് കുട്ടിയോട് ക്ഷമ ചോദിക്കുന്നു, മോളെ ഞാൻ ഈ ഇടവകയിൽ ഇരുന്നിട്ട് പോലും ഏതാണ് യഥാർത്ഥ യഹോവയെന്നും യേശുവിനോ യേശു ആരാണെന്നും എന്തിനു വേണ്ടി വന്നതാണെന്നും നിന്നെ എനിക്ക് ബോധവൽക്കരണം നടത്താൻ സാധിക്കാതെ പോയത് എന്റെ തെറ്റാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് മോളെന്നോട് ക്ഷമിക്കണമെന്ന് ക്ഷമ ചോദിച്ചെന്നും, വേണ്ട അത് പിതാവ് ക്ഷമയൊന്നും ചോദിക്കണ്ട, എല്ലാം എന്റെ തെറ്റാണ്. അപ്പൊ തെറ്റാണെന്ന് കുട്ടിക്ക് മനസ്സിലായല്ലേ? അങ്ങനെ പിതാവിനോട് ക്ഷമ ചോദിച്ച പെൺകുട്ടി പിതാവ് പേഴ്സണലായിട്ട് ഈ കുട്ടിയെ അനുഗ്രഹിച്ചു വിട്ടു. അങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ ഏതാണ്ട് എല്ലാ മുസ്ലിം കുട്ടികൾക്കും ആ മുസ്ലിങ്ങളോട് പ്രിയം തോന്നി തുടങ്ങിയിരിക്കുന്നു. എന്നാൽ മുസ്ലിം കുട്ടികളുടെ അവസ്ഥ അതല്ല. അവർ മതം വിട്ടു മാനവികതയിലേക്ക്, ശാസ്ത്രബോധത്തിലേക്ക്, യുക്തിബോധത്തിലേക്ക് അടുത്തിരിക്കുന്നു. അവർക്ക് ഈ ആറാം നൂറ്റാണ്ടിന്റെ മതമല്ല നല്ലത് എന്ന് ബോധ്യപ്പെട്ടിട്ടാണ് അവരാ മതത്തിന്റെ പുറംതോട് ഭേദിച്ച് പുറത്തു വരുന്നത്. എന്നാൽ ആ മുസ്ലിം കുട്ടികളോ വീണ്ടും ആ മുസ്ലിം കുട്ടികൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവര് വലിച്ചെറിയുന്ന ആ മതത്തെ പോയി താലോലിക്കുകയും അതിനെ പുണരുകയും ചെയ്യുന്ന വിചിത്രമായ സാഹചര്യങ്ങളാണ് ഈ കേരളക്കരയിൽ അരങ്ങേറുന്നത്. ഇപ്പോഴിതാ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ പെരുമാറ്റത്തിൽ മനം നൊന്ത് ഒരു മുസ്ലിം കുടുംബം മുഴുവനും സനാതന ധർമ്മം സ്വീകരിച്ചിരിക്കുന്നു. സോമേശ്വർ സ്വദേശിയായ നൂർ മുഹമ്മദും കുടുംബവുമാണ് ഹിന്ദുമതം സ്വീകരിച്ച് രംഗത്ത് വരുന്നത്. തങ്ങളുടെ പൂർവികർ ഹിന്ദുക്കളായിരുന്നുവെന്നും എന്നാൽ ചില പ്രത്യേക കാരണങ്ങളാൽ അവർ മുസ്ലിമായി മാറിയെന്നും അദ്ദേഹം പറയുന്നു. ഇപ്പോൾ ഇസ്ലാമിലുള്ള മതഭ്രാന്ത് ഭയപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നു. സനാതന ധർമ്മമാണ് മഹത്തരമെന്ന് മനസ്സിലായി പശ്ചാത്താപം കൊണ്ടാണ് ഞങ്ങൾ മടങ്ങി ഹിന്ദുമതത്തിലേക്ക് വരുന്നത് എന്നും നൂർ മുഹമ്മദ് വ്യക്തമാക്കുന്നു. ഇതിനായി ജില്ലാ ഭരണാധികാരികൾക്ക് മുമ്പിൽ മതപരിവർത്തനത്തിന് അനുമതി തേടി രേഖാമൂലം അപേക്ഷയും സത്യവാങ്മൂലവും നൽകിയിട്ടുണ്ട്. രണ്ടു മാസം മുമ്പ് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ഇരുപത് ദിവസത്തെ ശുദ്ധീകരണ യാഗം നടത്തി. അതിനുശേഷം സനാതന ധർമ്മത്തിലേക്ക് മടങ്ങി. നൂർ മുഹമ്മദ് പറഞ്ഞു, കുടുംബാംഗങ്ങളായ ഹീന, അനീഷ, സൽവ, ഷാനവാസ്, വസീം, കഹാക്ഷ, യുസ്ര, ഖാലിദ് എന്നിവരും പൂർവ ഇസ്ലാം മതമാണ് എന്ന് വിശ്വസിച്ചിരുന്ന മതം ഉപേക്ഷിക്കുകയും സനാതന ധർമ്മം സ്വീകരിക്കുകയും ചെയ്തു എന്ന് ഡിക്ലെയർ ചെയ്തു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവര് മതം ഉപേക്ഷിച്ചു എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ എനിക്ക് കൂടുതൽ സന്തോഷമാകുമായിരുന്നു. എന്റെ സന്തോഷമല്ല പ്രധാനം, അത് വേറെ. ഞാൻ പേഴ്സണലായിട്ട് സാന്ദർഭികമായിട്ട് അതൊന്ന് സൂചിപ്പിച്ചതേ ഉള്ളൂ. കാരണം ഒരു കാലിലെ മന്ത് മറ്റൊരു കാലിലേക്ക് മാറ്റുന്നത് പോലെയാണ് ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് പോകുന്നത്. എല്ലാ മതങ്ങളും മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്താണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഒരൊറ്റ സമാധാനമേ ഉള്ളൂ, ഇത് മറിച്ചായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു?
അത് മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി. ഇവർ മതം വിട്ട് പുറത്തേക്ക് പോകുകയോ മറ്റോ ചെയ്ത് ഇവർ ഭയങ്കരമായ അസഹിഷ്ണുതയുള്ള ആളുകളാ. നമുക്കറിയാം ഒരു രാമസിംഹന്റെ കഥ. കുടുംബത്തെ ഒന്നടങ്കം വെട്ടി നുറുക്കി എന്നാണ് പറയപ്പെടുന്നത് ചരിത്രത്തില്. എന്തിനാണ് സഹിഷ്ണുതയില്ലാതെ പെരുമാറുന്നത്? ഓരോരുത്തരും അവനവന്റെ ലോജിക്കിനനുസരിച്ച്, അവനവൻ ഈ രാജ്യം നൽകുന്ന സ്വാതന്ത്ര്യം അനുസരിച്ച് ഇഷ്ടമുള്ള മതം സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ മതം ഉപേക്ഷിക്കുകയോ ചെയ്തോട്ടെ. അത് മനസ്സിലാക്കണമെങ്കിൽ, അത് മനസ്സിലാക്കി പ്രവർത്തിക്കാനും ചിന്തിക്കാനും സാധിക്കണമെങ്കിൽ അതിന് വേറെ ഒരു സെൻസ് വേണം. അതാണ് ഇവിടെ പലർക്കും ഇല്ലാതെ പോകുന്നത്. ആരെങ്കിലും മതത്തെക്കുറിച്ച് പറഞ്ഞു പോയാൽ ഉടനെ വൈകാരികമായിട്ട് എന്തിന് പ്രതികരിക്കണം? ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്നല്ലേ ഖുർആൻ പറഞ്ഞത്? അള്ളാഹുവിന്റെ മതമല്ലേ ഇസ്ലാം. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മതം ഇസ്ലാമാണ്. ഫറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇസ്ലാം എന്ന മതത്തെയാണല്ലോ അള്ളാഹു തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നത്. ആ മത വിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹു ഇറക്കിയ ഗ്രന്ഥം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ. വിശ്വാസികൾക്ക്, സൂക്ഷ്മതയുള്ളവർക്ക് സത്യസന്ദേശമാണ്, സന്മാർഗമാണ് ഈ ഗ്രന്ഥം എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ ഗ്രന്ഥത്തെ സംരക്ഷിക്കുന്നതിനു വേണ്ടി, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പ്രവാചകനെയും സംരക്ഷിക്കുന്നതിനു വേണ്ടി നിങ്ങൾ എന്തിനാണ് ജോസഫ് മാഷുമാരുടെ കയ്യും കാലും തലയും വെട്ടാനിറങ്ങി പുറപ്പെടുന്നത്? ഈ ഗ്രന്ഥം നാം ആണ് ഇറക്കിയത്. ഈ ഗ്രന്ഥത്തെ സംരക്ഷിക്കാൻ എനിക്കറിയാമെന്നല്ലേ അള്ളാഹു പറയുന്നത്? അള്ളാഹു ഇറക്കിയ ഒരു ഗ്രന്ഥത്തെ സംരക്ഷിക്കാൻ അള്ളാഹുവിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് അള്ളാഹുവിന്റെ പരാജയമാണ്. അള്ളാഹു ഇറക്കിയ സന്ദേശത്തെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് അള്ളാഹുവിന്റെ പരാജയമാണ്. ഒരൊറ്റ ഗ്രന്ഥം, ആയിരക്കണക്കിന് പരിഭാഷകൾ, എന്നിട്ട് പോലും ജനങ്ങൾക്ക് ആ ഗ്രന്ഥം എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. എന്നാൽ ആ ഗ്രന്ഥകർത്താവിന്റെ പരാജയമാണത്. എന്നിട്ട് ആ ഗ്രന്ഥം തന്നെ പറയുന്നു, യുളില്ലു ബിഹി കസീറം വയഹ്ദി ബിഹി കസീറ. ഈ ഗ്രന്ഥം കൊണ്ട് വലിയ ഒരു വിഭാഗം ആളുകൾ വഴിപിഴച്ചു പോകും, ധാരാളം ആളുകൾ സന്മാർഗത്തിലേക്ക് വരും. അള്ളാഹു എന്ന കാരുണ്യവാനായ അള്ളാഹു ഇറക്കിയ ഗ്രന്ഥം ശരി സന്മാർഗത്തിലാകുന്നു, സമ്മതിക്കുന്നു. ദുർമാർഗത്തിലാകുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന് ഭൂഷണമാണോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. വെറുതെ ഒരു ഒരു മനുഷ്യൻ മതത്തെ സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞു, എന്തിനാ അവരുടെ തലയെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുന്നത്? നിങ്ങളോട് പറഞ്ഞു അവന്റെ തലയെടുത്തിട്ട് ഈ മതം സംരക്ഷിക്കാൻ? അള്ളാഹു നിങ്ങളോട് പറഞ്ഞു എനിക്ക് കഴിയില്ല എന്റെ മതവും എന്റെ ഗ്രന്ഥവും ഒന്ന് സംരക്ഷിക്കാൻ, നിങ്ങൾ അങ്ങ് ഇറങ്ങി പുറപ്പെട്ടോളാം പഠിച്ചോൻ പറഞ്ഞോ? ഒരല്പമെങ്കിലും ഒരു ലോജിക്കൊന്ന് പ്രവർത്തിച്ചൂടെ നിങ്ങൾക്ക് ഇനിയെങ്കിലും? നന്ദി.